വായനക്കാരനെ അല്ലെങ്കിൽ വായനക്കാരിയെ അല്ലെങ്കിൽ വായനയാളിനെ രണ്ടാം കിടയായി കാണുന്നത് ഒരു ജനാധിപത്യ സംസ്കാരത്തിൽ ചേരുന്നതല്ല. എഴുത്തുകാർ രാജാക്കന്മാരെ പോലെ മുകളിൽ അവർ എറിഞ്ഞു ചേരുന്ന അർത്ഥങ്ങൾ നമ്മളിങ്ങനെ സ്പൂണിൽ കോരി, അത് തെറ്റാ. ഇപ്പോൾ ചെറിയ നമ്മൾ ടെക്സ്റ്റാണെന്ന് വിചാരിക്കാത്ത, സാഹിത്യകൃതിയാണെന്ന് വിചാരിക്കാത്ത കാര്യങ്ങളിൽ വായന പ്രവർത്തിക്കുന്ന ഒരു ഉദാഹരണം ഞാൻ പറയാം. ഞാനത് എഴുതിയിട്ടുണ്ട്, വായിച്ചവർ ശ്രമിക്കുക. എൻ്റെ നാട്ടിൽ ധാരാളം ഭ്രാന്തന്മാരുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ഒരാൾ, അതിന് കാരണങ്ങളുണ്ട്, അതിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് വിശദീകരിക്കുന്നില്ല. സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യത്തിനുകൊണ്ട് ഒരുപാട് ആൾക്കാർ എൻ്റെ ചെറുപ്പത്തിലുണ്ടായിരുന്നു. അതിലൊരാൾ മരിച്ചുപോയി. ഞാനന്ന് നാട്ടിലില്ല. എൻ്റെ പ്രായമുള്ള ആൾക്കാർ, ഞാൻ പഠിക്കാൻ വേണ്ടി പുറത്തായിരുന്നു. എൻ്റെ എൻ്റെ അന്ന് പത്തിരുപത്തി ഇരുപത്തിരണ്ട് വയസ്സുള്ള എൻ്റെ പ്രായമുള്ള കുറേ ആൾക്കാർ, ചെറുപ്പക്കാർ അവിടെ പോയിട്ട് അദ്ദേഹത്തെ സഹാ അദ്ദേഹം ഭ്രാന്ത്, ആറുമാസം ഭ്രാന്തും ആറുമാസം ഭ്രാന്തിലാണ് ജീവിച്ച ആളാണ് എല്ലാ വർഷവും. അപ്പോൾ ഇദ്ദേഹത്തിന് വളരെ കഷ്ടപ്പാടായി, എല്ലാ സ്വത്തൊക്കെ പോയി, ഭാര്യ വിട്ടുപോയി, പിന്നെ വീണ്ടും ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചു, രണ്ട് കുട്ടികളുണ്ടായി, പിന്നെ വീടും ഒക്കെ വിറ്റുപോയി. ഒരു പുഴക്കരയിൽ ചെറിയൊരു വീട് പോലത്തെ വീടിൻ്റെ സങ്കല്പത്തിൽ ഒരു സ്ഥലം. ഇദ്ദേഹം മരിച്ചു. മരിച്ചപ്പോൾ നാട്ടുകാരൊന്നും പോയൊന്നുമില്ല. ഈ ചെറുപ്പക്കാർ, നമ്മുടെ പ്രായമുള്ള കുറച്ച് ആൾക്കാർ ചെറുപ്പക്കാരായതുകൊണ്ട് അവിടെ പോയി ഈ ശവസംസ്കാരത്തിന് സഹായിച്ചു. എന്നിട്ട് ചെറുപ്പക്കാർ ഒരാൾ വളരെ ഔചിത്യത്തോടെ ചോദിച്ചു, ഇവിടെ ബാങ്ക് പാസ്ബുക്കോ? ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല, എങ്കിലും ചോദിച്ചു, എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. ആ ഭാര്യ കരഞ്ഞോളൂ, ശാന്ത എന്നാണ് ഭാര്യയുടെ പേര്, അവർക്കൊട്ടും പറ്റാത്ത പേരാണ്, അശാന്തമായ ജീവൻ ജീവിച്ച ആളാണ്. അപ്പോൾ ഇവിടെ ഒരു എന്ത് പെട്ടിയോ മറ്റുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ മരത്തിൻ്റെ ചെറിയൊരു പെട്ടി അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ തുറന്നു നോക്കാം, എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് ജീവിതത്തിന് താക്കോലില്ല, പിന്നല്ലേ പെട്ടിക്ക് താക്കോല്, തുറക്കാൻ പറ്റിയില്ല. ഇവർ കത്തി കൊണ്ട് തുറന്നു. ഇതിന് പ്രത്യേകം ശ്രദ്ധിക്കണേ, അതിൽ ഉണ്ടായത് മുപ്പത്തിയഞ്ചോളം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ K S R T C ടിക്കറ്റാണ്. ഇപ്പോൾ കെ എസ് ആർ ടി സിയിൽ വെള്ള ടിക്കറ്റായി. പണ്ട് നീളത്തിലെ ടിക്കറ്റ് ഓർമ്മയില്ലേ? ആ ദുർമന്ത്രവാദത്തിൻ്റെ കുറേ കളങ്ങളൊക്കെ ഉള്ള ടിക്കറ്റ്, അങ്ങനെ ടിക്കറ്റായിരുന്നു. ആ ടിക്കറ്റ് പുള്ളി കൃത്യമായി സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു കൃത്യതയില്ലാത്ത മനുഷ്യനാണ്. ഞാനൊരു നഗ്നനായ മനുഷ്യനെ ആദ്യമായിട്ട് കാണുന്നത് ഇദ്ദേഹത്തെ. എൻ്റെ വീട്ടിലൊരിക്കൽ വരുമ്പോൾ ഒരു മുതിർന്ന പുരുഷൻ നഗ്നനായിട്ട് നിൽക്കുമ്പോൾ എന്തായിരിക്കും ആ ഒരു കുട്ടിയുടെ അവസ്ഥ? ആദ്യമായി കണ്ട ഒരു നഗ്ന ശരീരം ഈ മനുഷ്യൻ്റെ. അങ്ങനെ ഒരു ലക്ക് ലഗാനാണ് ജീവിച്ചു പോയ മനുഷ്യനാണ്. പക്ഷേ കെ എസ് ആർ ടി സിയുടെ മുപ്പത്തിയഞ്ചോളം ടിക്കറ്റ് സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, ഇതെന്ത് അത്ഭുതം? അപ്പോൾ ഈ ശാന്ത എന്ന് പറയുന്ന ഭാര്യ പറയും, ഇദ്ദേഹത്തിന് ഈ അസുഖമായതുകൊണ്ട് ഈ ടിക്കറ്റ് ഇയാൾ സൂക്ഷിക്കും. ആ ടിക്കറ്റിലൊരു വാക്യമുണ്ട്, മാന്ത്രികമായൊരു വാക്യം, ദാർശനികമായൊരു വാക്യം. അപ്പോൾ എനിക്ക് ഭ്രാന്ത് ഇപ്പോൾ തോന്നുന്നുണ്ടാവല്ലേ, K S R T C ticket ദാർശനികമായ എന്ത് വാക്യമാണ്? ടിക്കറ്റ് യാത്രാവസാനം വരെ സൂക്ഷിക്കുക. വളരെ സർക്കാരിൻ്റെ ഉണങ്ങിയൊരു നിർദ്ദേശമാണ് അല്ലേ? വളരെ ഉണങ്ങിയൊരു നിർദ്ദേശമാണ്.
പക്ഷേ ഇദ്ദേഹത്തിന് നമുക്കൊന്നും ഇല്ലാത്ത മട്ടിൽ ഭ്രാന്തിൻ്റെ ദിവ്യമായ ആനുകൂല്യമുള്ളതുകൊണ്ട് യാത്രാവസാനം വരെ കൃത്യമായി ഇയാൾ ടിക്കറ്റ് സൂക്ഷിച്ചു. അപ്പോൾ ആ ന- അദ്ദേഹത്തിൻ്റെ കയ്യിലത് കവിതയാണത്, ദിവ്യമായ ഒരു നിർദ്ദേശമാണ്. നമ്മളെ സംബ- സംബന്ധിച്ചിടത്തോളം ഒരു ഉണങ്ങിയ ഒരു നിർ- കാര്യം മാത്രമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ആളുകളുടെ വായന. Who is Afraid of Virginia Woolf എന്ന് പറയുന്നത് ഒരു പ്രസിദ്ധമായിട്ടുള്ള ഒരു നാടകത്തിൻ്റെ പേരാണ്. ഞങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. അത് ഇത് എഴുതിയ ആൾ ഒരു ഹോട്ടലിലിരിക്കുമ്പോൾ ആ ടോയ്ലറ്റിൽ വെച്ചിട്ടുള്ള ഒരു സോപ്പിൻ്റെ കട്ടയിൽ എഴുതിയിട്ടുണ്ട്. വെർജീനിയ വൂൾഫ് നമ്മുടെ മാധവിക്കുട്ടിയെ പോലുള്ള ഒരു സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എഴുതിയൊരു സ്ത്രീയാണ്. അപ്പോൾ അവരെ പുരുഷന്മാർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ആരോ ഈ പെണ്ണുങ്ങളെ ആര് പേടിക്കുന്നു, Who is Afraid of Virginia Woolf എന്ന് ഈ സോപ്പ് കട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. ആ പേരാണ് ഇത് നാടകത്തിന് സ്വീകരിക്കുന്നത്. അത് ലോകപ്രസിദ്ധമായിട്ടുള്ള നാടകമാണ്. അപ്പോൾ എവിടെ നിന്നാണ് സർഗാത്മകത വരുന്നത് പറയാൻ പറ്റില്ല. സർഗാത്മകത എഴുത്തുകാർ എന്ന് പൊതുവേ നമ്മൾ പറയുന്ന ഏതാനും ആളുകളിൽ തങ്ങി നിൽക്കുന്ന ഒന്നല്ല. വായനയുടെ വലിയ ലോകത്ത് വാസ്തവത്തിൽ നടക്കുന്നത് സർഗാത്മകതയുടെ ദിവ്യമായ നൃത്തമോ നാടകമോ തന്നെയാണ്. എല്ലാവർക്കും ഈ നിലക്ക് എഴുത്തുക എഴുത്ത് വായനക്കാർ എഴുത്തുകാരാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവരർത്ഥം നിർമ്മിക്കുന്ന ആളുകളാണ്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പക്ഷേ ഇദ്ദേഹം നമ്മുടെ മോഡറേറ്റർ ശ്രീ രാജഗോപാൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ അമിതാധികാരത്തിൻ്റെ രാഷ്ട്രീയ സന്ദർഭങ്ങളിൽ അർത്ഥത്തിൻ്റെ സ്വതന്ത്ര ലീല നിയന്ത്രിക്കപ്പെടും. ഭരണാധികാരികൾക്ക്, ഞങ്ങൾ അധ്യാപകർക്ക് മിണ്ടരുത് ഇല്ലേ? അധ്യാപകർ പറയുന്ന സൈലൻസ്. അധ്യാപകർ ആളുകൾ മിണ്ടാതാക്കുന്ന ആളുകളാണ്. എത്ര ക്രൂരതയാണ്. ക്ലാസ്സിൽ മിണ്ട് മിണ്ടെന്നാണ് പറയേണ്ടത്. പക്ഷേ അധ്യാപകർ മേശയ്ക്ക് വടിയൊക്കെ വെച്ച് അടിച്ച് പറയും മിണ്ടരുത് മിണ്ടരുത്. ഇയാൾക്ക് എന്താ അവകാശമുള്ളത് മിണ്ടാതെന്ന് പറയാൻ? ഞാൻ മാഷായിക്കൊണ്ടേ പറയുന്നത്. ഞാൻ ചെറിയ പ്രായത്തിലെ മാഷായാളാ. മാഷായിക്കൊണ്ട് തന്നെ പറയുന്നത്. ഇദ്ദേഹത്തിന് എന്താ അവകാശമുള്ളത്? കുട്ടികളെ നിങ്ങളുടെ പ്രതിഭ കൊണ്ട് മിണ്ടാതിരി നല്ല അന്തരീക്ഷമാണ്. അധ്യാപകൻ്റെ കലാപരമായ ആവിഷ്കാരം, ചിത്രം വരെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മൊത്തം പെരുമാറ്റത്തിൽ ഒരു കലാപരത വേണം, സ്വീകാര്യത വേണം. അങ്ങനെ ക്ലാസ്സിൽ ഡിസിപ്ലിൻ ഉണ്ടാക്കാൻ പറ്റും, അല്ലാതെ പേടിപ്പിച്ചിട്ടല്ല. ഇത് ഫാസിസ്റ്റ് ഭരണകൂട്ടാണോ ക്ലാസ് മുറി? അപ്പോൾ നമ്മൾ അധ്യാപകരെ ഒന്നാമത് ടി ടി സിക്കോ ബി എഡിനോ ചേരുമ്പോൾ ആദ്യ ദിവസം പറയണേ, ഞാൻ ഒരിക്കലും ക്ലാസ്സിൽ സൈലൻസ് പ്ലീസ് എന്ന് പറയില്ല. ആ തീരുമാനം ഒന്നാമത് വേണ്ടത്. ആ കുട്ടികൾ സ്വന്തം നിലക്ക് അർത്ഥങ്ങൾ നിർമ്മിക്കുന്ന ശാസ്ത്രത്തിന് പോലും, അപ്പോൾ സയൻസിൽ, അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് നിങ്ങൾ സാഹിത്യത്തിൻ്റെ ആളുകളായതുകൊണ്ടാൽ ഇങ്ങനെ പറയും. ശാസ്ത്രത്തിന് തന്നെ പല അർത്ഥങ്ങളുണ്ട്, പല അർത്ഥങ്ങളുണ്ട്. പണ്ട് അത് ഞാൻ വിശദീകരിച്ച് പറയുന്നില്ല. ശാസ്ത്ര തത്വങ്ങൾക്ക് തന്നെ പല അർത്ഥങ്ങൾ പറയുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാത്തമാറ്റിക്സിന് പല അർത്ഥങ്ങൾ പറയുന്ന സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ അർത്ഥനിർമ്മാണ ശേഷിയാണ് വായനയുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ ഇദ്ദേഹം നമ്മുടെ മോഡറേറ്റർ സൂചിപ്പിച്ച പോലെ ഫാസിസ്റ്റ് ഭരണകൂടങ്ങൾക്ക് ഈ സർഗാത്മകത ഇഷ്ടമല്ല. അവർ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുക. ഈ നാവടക്കവും പണിയെടുക്കുമെന്ന് കേട്ടിട്ടാണ് നമ്മൾ, ഇല്ലേ? എൻ്റെ പ്രായമുള്ള ആളുകൾക്കെങ്കിലും അറിയാം, ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുക. നാവടക്കവും പണിയെടുക്കൂ. ജനാധിപത്യത്തിലൂടെ അധികാരത്തിൽ വന്ന ആളുകളാണ് പറഞ്ഞത് നാവടക്കവും പണിയെടുക്കുമെന്ന്. ഇന്ത്യക്കാട്ട് ഏറ്റവും നാണം കെട്ട പ്രസ്താവനയാണത്.
ഒരു ഭരണകൂടത്തിന്റെ പോസ്റ്റർ ഞാൻ കണ്ടു. തൃക്കരിപ്പൂർ ടൗണിൽ ഞാൻ ഹൈസ്കൂളിൽ അവിടെ പഠിക്കുമ്പോൾ പോസ്റ്ററിൽ കണ്ടിട്ടുണ്ട്, ആളുകൾ പ്രസംഗിച്ച് നടക്കുന്നുണ്ടായിരുന്നു നാമടക്കവും പണിയെടുക്കും എന്നുള്ളത്. ഒരു ജനാധിപത്യ രാജ്യത്ത് പാട. പക്ഷെ നമ്മൾ ഓർക്കേണ്ട കാര്യം, നമ്മൾ നമ്മുടെ ജീവിതാനുഭവങ്ങൾ വെച്ചിട്ട് പല ജാതി അർത്ഥങ്ങൾ നിർമ്മിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ മലയാളത്തിലെ പത്രങ്ങളുടെ പേര് മാതൃഭൂമി, ദേശാഭിമാനി. പക്ഷെ മലയാള മനോരമ എന്ന് പറയുന്ന പത്രമുണ്ട്. ആ അത് പത്രത്തിൻ്റെ പേര് വേറെ തന്നെയാണ്. മറ്റ് ദേശാഭിമാനി എന്ന് പറഞ്ഞാലും മാതൃഭൂമി എന്ന് പറഞ്ഞാലും കുറേ കൂടി സാമൂഹ്യമായിട്ടുള്ള ഒരു ഉണർവ് ആ പേരിനില്ലേ? മാതൃഭൂമി, ഇന്ത്യ നമ്മുടെ മാതൃഭൂമി, ദേശാഭിമാനി, അതേ അർത്ഥം തന്നെ. മലയാള മനോരമ എന്ന് പറഞ്ഞാൽ മനസ്സിനെ രമിപ്പിക്കുന്നതാണ്. അതിന് വേറൊരു സമീപനമുണ്ട്. ഇത് ഇത് എൻ്റെ ആശയമല്ല, ഒരു പത്രത്തിൽ പി പത്രപ്രവർത്തനത്തിൽ പി എച്ച് ഡി ചെയ്യുന്ന ഒരു സുഹൃത്തിൻ്റെ ഒരു അഭിപ്രായമാണ്. അത് നിങ്ങൾ ഇഷ്ട എനിക്കിഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ള വേറെ വിഷയമാണ്. ഞാനൊരു വിഷയം പറയാം. ഇതുവരെ വിചാരിക്കാത്തൊരു കാര്യം അദ്ദേഹം പറയാണ്, ഈ പേരിൽ ഐഡിയോളജി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെയാണ് വായനക്കാർ പ്രവർത്തിക്കുന്നത്. വ്യത്യസ്തമായ രീതിയിൽ സർഗാത്മകമായിട്ട് രീതിയിലാണ് വായനക്കാർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ നിരൂപണം എന്ന് പറഞ്ഞാൽ തന്നെ വാസ്തവത്തിൽ എന്താ? എഴുതി വെക്കുന്ന വായനയാണ് നിരൂപണം. വായനയുടെ ഫലങ്ങൾ എഴുതി വെച്ചാൽ നിരൂപണമായി, അതിനപ്പുറത്തൊന്നുമില്ല. അപ്പോൾ നിരൂപ കുട്ടികൃഷ്ണമാരാർ നമ്മളെ ഏറ്റവും സർഗാത്മകതയുള്ള നിരൂപകരിൽ ഒന്നായിരുന്നു ഒരാളാണ് അദ്ദേഹം, നമുക്കറിയാം. അപ്പോൾ ഇങ്ങനെ ഈ ഈ സ്വേച്ഛാധിപത്യത്തിനെതിരെയുള്ള പ്രവർത്തനമായിട്ട് കൂടി നമ്മൾ നിരൂപണത്തെ, വായനയെ കാണേണ്ടതുണ്ട്. അർത്ഥത്തിൻ്റെ രാജാക്കന്മാർ അല്ല എഴുത്തുകാർ. അവർ അവരുടെ മനസ്സിലൊരു അർത്ഥമുണ്ടാവും. പക്ഷേ നമ്മൾ വായനക്കാർ, ഞാൻ ആവർത്തിച്ച് പറഞ്ഞ പോലെ, നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ബൗദ്ധികമായിട്ടുള്ള തയ്യാറെടുപ്പിനനുസരിച്ച് പലജാതി അർത്ഥങ്ങൾ നിർമ്മിക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് ജനാധിപത്യ പ്രവർത്തനമാണ്. അതുകൊണ്ട് ഫാസിസ്റ്റ് ഗവൺമെൻറ്റുകൾ ഇപ്പോൾ ടെക്സ്റ്റ് ബുക്കുകളിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെതിരെയുള്ള എതിർപാഠങ്ങൾ നമ്മൾ ഉൽപ്പാദിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യണമെന്നാണ് നമ്മുടെ മോഡറേറ്ററുടെ വാക്യത്തിന് ഈ മറുപടിയായിട്ട് പറയാനുള്ളത്.